ദൈവം ആരാണെന്നുള്ളത് മനുഷ്യനറിയത്തില്ലെങ്കിലും ദൈവം ആരാണെന്നുള്ളത് പ്രകൃതിക്കറിയാം. ദൈവം ആരാണെന്നുള്ളത് മനുഷ്യൻ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നില്ലെങ്കിലും പ്രപഞ്ചത്തിന് മുഴുവൻ അതിൻ്റെ സൃഷ്ടാവിനെ അറിയാം. ദൈവത്തെ നിഷേധിക്കാൻ പ്രപഞ്ചത്തിൽ ദൈവം അനുവദിച്ചിട്ടുള്ള ഏക ജീവി മനുഷ്യനാണ്. ബാക്കിയുള്ള ഒന്നിനും ദൈവത്തെ നിഷേധിക്കാൻ കഴിയത്തില്ല. ഞാൻ ചിലപ്പോൾ യോനായുടെ ചരിത്രം പറയുമ്പോഴത്തേക്ക് ഞാൻ ആലോചിക്കാറുണ്ട്, യോനായുടെ ചരിത്രത്തിൽ ദൈവം ആരോടൊക്കെ കൽപ്പിക്കുന്നുണ്ടോ അതെല്ലാം അനുസരിക്കുന്നുണ്ട്. ദൈവം കാറ്റിനോട് കൽപ്പിച്ചു, കാറ്റനുസരിച്ചു, കാറ്റടിച്ചു, അല്ലേ? ദൈവം കടലിനോട് കൽപ്പിച്ചു, കടലനുസരിച്ചു. ദൈവം മത്സ്യത്തോട് കൽപ്പിച്ചു, മത്സ്യം അനുസരിച്ചു. ദൈവം ആവണക്കിനോട് കൽപ്പിച്ചു, ആവണക്കനുസരിച്ചു. ദൈവം പുഴുവിനോട് കൽപ്പിച്ചു, പുഴു അനുസരിച്ചു. ദൈവം യോനായോട് കൽപ്പിച്ചു, യോന അനുസരിച്ചില്ല. ഇതല്ലയോ പ്രിയമുള്ളവരെ ഇന്നും നടക്കുന്നത്? പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും ദൈവത്തെ അനുസരിക്കുന്നുണ്ട്. പക്ഷേ അനുസരിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ മാത്രം അനുസരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ നടക്കുന്നത്. ഇനി 99-ാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ വീണ്ടും കാണുന്നു യഹോവ വാഴുന്നു. പക്ഷേ ഇവിടെ യഹോവ വാഴുന്നു എന്ന് പറയുമ്പോൾ ജാതികൾ വിറയ്ക്കട്ടെ, അവൻ കെരൂബുകളുടെ മീതെ വസിക്കുന്നു. താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് അവൻ പരിശുദ്ധൻ, മൂന്നാമത്തെ വാക്യത്തിൽ അവൻ പരിശുദ്ധൻ എന്നിങ്ങനെ അവൻ്റെ മഹത്വവും ഭയങ്കരവുമായ നാമത്തെ സ്തുതിക്കട്ടെ. യഹോവ സിയോനിൽ വലിയവനും സകല ജാതികൾക്കും മീതെ ഉന്നതനുമാകുന്നവനെ സ്തുതിക്കട്ടെ. യഹോവയുടെ വാഴ്വിൽ നിന്ന് ഒന്നാമത് എന്താണ്? അവൻ എല്ലാ കാര്യങ്ങളും സസ്റ്റെയിൻ ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും അവൻ സംരക്ഷിക്കുന്നു. രണ്ടാമത് അവൻ നീതി നിർവഹിക്കുന്നു. മൂന്നാമത് നമ്മോടുള്ള ആഹ്വാനമാണ് ഈ ദൈവത്തെ തിരിച്ചറിഞ്ഞ് നമ്മൾ ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുന്നത്. ദൈവത്തെ സ്തുതിക്കുക. സ്തുതിക്കുക എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഇംഗ്ലീഷിൽ നമ്മൾ ascribing praises and describing praises എന്ന് പറയാറുണ്ട്. അസ്ക്രൈബിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ആരാണെന്ന് തിരിച്ചറിഞ്ഞ് അവൻ്റെ മഹത്വം അസ്ക്രൈബ് ചെയ്ത് അവനെ സ്തുതിക്കുക. ദൈവമേ, നീ എത്ര പരിശുദ്ധൻ, നീ എത്ര നീതിമാൻ, നീ എത്ര സ്നേഹവാൻ എന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിയിട്ട് അവനെ സ്തുതിക്കുക. അതാണ് അസ്ക്രൈബിംഗ് പ്രൈസസ്. നമ്മുടെ സങ്കീർത്തനത്തിലൊക്കെ പലപ്പോഴും ഒത്തിരി അസ്ക്രൈബിംഗ് പ്രൈസസ് ഉണ്ട്, അവൻ ആരാണെന്നുള്ള തിരിച്ചറിവിൽ അവനെ സ്തുതിക്കുന്നത്. രണ്ടാമത് ഡിസ്ക്രൈബിംഗ് പ്രൈസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവനെ സ്തുതിക്കുന്നതാണ് ഡിസ്ക്രൈബിംഗ് പ്രൈസസ്. ഇവിടെ നമ്മൾ അതിൻ്റെ ഒന്നാം വാക്യത്തിലും യഹോവ വാഴുന്നു, ജാതികൾ വിറയ്ക്കട്ടെ, അവൻ കെരൂബുകളുടെ മീതെ വസിക്കുന്നു. അവൻ എവിടെ? അവൻ കെരൂബുകളുടെ മീതെ വസിക്കുന്നു. അവൻ്റെ വാസം, അതിനെക്കുറിച്ച് അറിഞ്ഞ് അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ, അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവിൻ, അവൻ്റെ പാദപീഠത്തിൽ നമസ്കരിപ്പിൻ, അവൻ പരിശുദ്ധനാകുന്നു. അവൻ്റെ ബീയിങ്ങിനെ അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ അവനെ സ്തുതിക്കേണ്ടത്. കർത്താവെ സ്തോത്രം എന്ന് മാത്രം പറയുന്നതല്ല. ഓരോ പ്രാവശ്യം സ്തോത്രം പറയുമ്പോഴും നമ്മൾ പലപ്പോഴും ചുമ്മാ സ്തോത്രം സ്തോത്രം എന്ന് പറയുന്നുണ്ട്. ഒത്തിരി സ്തോത്രങ്ങളുണ്ട് നമുക്ക്, ചുമ്മാ സ്തോത്രമുണ്ട്. ചിലർ പറയും സ്തുതിച്ചാട്ടെ എന്ന് പറയുമ്പോൾ സ്തോത്രം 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 സ്തോത്രം. എന്തോ ഓർത്തുകൊണ്ടാണ് സ്തോത്രം ചെയ്യുന്നത്? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ സ്തോത്രം എന്ന് പറഞ്ഞാൽ മന്ത്രമാണ്? സ്തോത്രം എന്ന് പറഞ്ഞാൽ മന്ത്രമൊന്നുമല്ല. നിങ്ങൾ 10,000 സ്തോത്രം, ചിലപ്പോൾ ചില ആളുകളുണ്ടല്ലോ വളരെ ഈസി ആയിട്ട് 10,000 സ്തോത്രമൊക്കെ ഒറ്റയടിക്ക് ദൈവത്തിന് കൊടുത്ത് കളയും. കർത്താവെ, ഞാൻ നിനക്ക് 10,000 കോടി സ്തോത്രം കൽപ്പിക്കുന്നു, ഞങ്ങൾ 10,000 കോടി സ്തോത്രം നിനക്ക് തരുന്നു. പിന്നെ കർത്താവ് എണ്ണിയെടുത്തോണം.
എന്തിനാണ് നീ സ്തുതിക്കുന്നത്? അത് പറഞ്ഞ് സ്തുതിക്ക്, അത് അറിഞ്ഞിട്ട് സ്തുതിക്ക്. അല്ലാതെ എന്തോന്ന് സ്തുതി? അല്ലാതെ എന്തോന്നാണ് സ്തുതി? നിങ്ങളുടെ വാക്ക് ഉവ്വ ഉവ്വ എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ. നിങ്ങൾ സ്തോത്രം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വേണം ആ സ്തോത്രം വരാൻ. അല്ലെങ്കിൽ ആ സ്തോത്രം കേട്ടൊന്നും നിങ്ങളെ അങ്ങ് അനുസരിക്കാൻ അനുഗ്രഹിക്കാനൊന്നും ദൈവം അത്ര വിഡ്ഢിയൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ വാക്കുകളും ദൈവസന്നിധി നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ദൈവത്തിന്റെ സന്നിധി നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടെ വേണം പറയാൻ. ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നായിരിക്കണം. നിങ്ങളുടെ സ്തുതിയും സ്തോത്രവും എല്ലാം ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നായിരിക്കണം. അല്ലാതെ ഞാനൊരു വീട്ടിൽ ഒരു കുടുംബ പ്രാർത്ഥനയ്ക്ക് ഒരു വീട്ടിൽ ചെന്നിരുന്നു, ഭയങ്കര കൈയൊക്കെ അടിച്ചു പൊട്ടിച്ച് വലിയ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പാട്ടങ്ങോട്ട് പാടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ചോദിച്ചു, ഇപ്പം നമ്മൾ ഏത് പാട്ടായിരുന്നു പാടിയതെന്ന്? മറന്നുപോയി അവർ. കാര്യം ആ പാട്ടിൻ്റെ ആ താളത്തിൽ കൈയൊക്കെ അടിച്ച് ഒരു പരുവമായി ഏത് പാട്ടാ പാടിയെന്നുള്ളത് പോലും മറന്നുപോയി. ഒന്നും ഓർത്തുകൊണ്ട് പാടിയതൊന്നുമല്ല, ചുമ്മാ പാടിയതാ. അങ്ങനെ ഒരു പാട്ട് പാടിയാൽ അത് വല്ലതും കർത്താവിന് സ്തുതിയാകുമോ പ്രിയമുള്ളവരെ? അതുകൊണ്ട് നിങ്ങളുടെ പാട്ടുകൾ പാടുമ്പോൾ നിങ്ങളുടെ പാട്ട് എന്താണ് പാടുന്നതെന്നുള്ള ബോധ്യത്തോടു കൂടെ വേണം പാടാൻ. സ്തോത്രം പറയുമ്പോൾ എന്തിനു വേണ്ടി സ്തോത്രം പറയുന്നു എന്നുള്ള ബോധ്യത്തോടെ, അവൻ ആരാണെന്നുള്ള തിരിച്ചറിവിലും അവൻ എന്ത് ചെയ്തു എന്നുള്ള തിരിച്ചറിവിലും വേണം നമ്മൾ അവന് നന്ദി കരേറ്റുവാൻ, സ്തുതി കരേറ്റുവാൻ. ആ സ്തുതിയാണ് ദൈവത്തിന്റെ സന്നിധിയിൽ വിലപ്പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അവൻ വാഴുന്നു, അവൻ സ്തുതിക്ക് യോഗ്യൻ. അതുകൊണ്ട് അവൻ ആരാണെന്നും അവൻ എന്താണെന്നുമുള്ള തിരിച്ചറിവിൽ നമുക്ക് ദൈവത്തിന് സ്തോത്രം കരേറ്റാൻ കഴിയണം. ഒന്ന്, അവൻ വാഴുന്നു. അവൻ എന്ത് ചെയ്യുന്നു? അവൻ ഭൂമിയെയും ഭൂതലത്തെയും മനുഷ്യരെയും അവൻ സംരക്ഷിക്കുന്നു. അവൻ്റെ നിയമമനുസരിച്ച് അവൻ സകലത്തെയും നിയന്ത്രിക്കുന്നു. He reigns the whole universe. അവൻ്റെ നിയമമനുസരിച്ച്. ആ നിയമം തെറ്റിച്ചാൽ ഒരു ഓർബിറ്റ് മാറി, ഓർബിറ്റിൽ ഒരു ചെറിയ ചലനമുണ്ടായാൽ പോകുന്നത് പോലെ അവൻ ഫിസിക്കൽ വേൾഡിൽ നിയമങ്ങളനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ സ്പിരിച്വൽ വേൾഡിൽ അവൻ്റെ നിയമം എന്താണ്? വിശുദ്ധി, ഹോളിനെസ്. മറന്നു പോകരുത്. ഇനി ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം, ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നവനായ ദൈവം, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിക്കുന്നവനായ ദൈവം, നീതിമാനായ ഈ ദൈവം, അവൻ നീതിയോടുകൂടെ ന്യായം വിധിക്കുന്ന ഈ ദൈവം, സ്തുതിക്ക് യോഗ്യനായ ഈ ദൈവം നിങ്ങളെ വാഴുന്നുണ്ടോ? എല്ലാ നല്ല കാര്യങ്ങളാണിത് പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ പുറത്തോട്ട് നോക്കിയാണ് കണ്ടത്. അവൻ ഭൂമിയെ വാഴുന്നു, അവൻ ഭൂതലത്തെ വാഴുന്നു, അവൻ നക്ഷത്രങ്ങളെ ഉണ്ടാക്കി, അവൻ നക്ഷത്രങ്ങളെ വാഴുന്നു, അവൻ നീതി നിർവഹിക്കുന്നു, അവന്റെ മുമ്പിൽ ഭൂമി വിറയ്ക്കുന്നു. പറയാൻ നല്ല രസമാണ്. പക്ഷേ കാതലായ കാര്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അവൻ വാഴുന്നു, ശരി തന്നെ, പക്ഷേ പ്രപഞ്ചത്തിലല്ല, നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അവൻ നിയന്ത്രിക്കുന്നുണ്ടോ? നിങ്ങളുടെ മേൽ അവൻ വാഴ്വ് നടത്തുന്നുണ്ടോ? That is the question. ഇന്ന് രാത്രിയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവം പ്രപഞ്ചത്തെ മുഴുവൻ വാഴുന്നത് നിർത്ത്, അത് ചെയ്തോട്ടെ, അത് ദൈവത്തിന്റെ പദ്ധതി, അത് നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കർത്താവ് ചെയ്യും. പക്ഷേ പ്രപഞ്ചത്തെ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൻ പ്രപഞ്ചത്തിന്മേൽ വാഴ്വ് നടത്തുന്നെങ്കിലും നിങ്ങളെ വാഴണമെങ്കിൽ നിങ്ങൾ അനുവദിച്ചാൽ മാത്രമേ അവൻ നിങ്ങളെ വാഴാനായിട്ട് വരത്തുള്ളൂ. അതാണ് കർത്താവിൻ്റെ പ്രത്യേകത.
ബാക്കിയുള്ള ലോകത്തിലെ എല്ലാ രാജാക്കന്മാരും പ്രജകളെ തെരഞ്ഞെടുക്കുകയാണ്. ഒരിടത്തും പ്രജകൾ രാജാവിനെ തെരഞ്ഞെടുക്കുകയല്ല. എന്നാൽ ദൈവത്തിന്റെ കാര്യത്തിൽ അവൻ വാളുകൊണ്ട് ആരെയും തെരഞ്ഞെടുപ്പ് നടത്തുന്നില്ല. അവൻ എന്ത് ചെയ്യുന്നു? അവൻ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നൽകുകയാണ്. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നൽകുകയാണ്. നിങ്ങൾ അവനെ രാജാവാക്കിയാൽ അവൻ നിങ്ങളെ വാഴും, അല്ലെങ്കിൽ അവൻ നിങ്ങളെ വാഴാൻ വരത്തില്ല. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയിൽ എൻ്റെ ചോദ്യം അതാണ്. നിങ്ങൾ ദൈവം ഭൂമി, സകല ഭൂമിയുടെയും രാജാവാണ്, സകല പ്രപഞ്ചത്തിന്റെ രാജാവാണ്. നിങ്ങളുടെ രാജാവാണോ? നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വാഴുന്നുണ്ടോ? നിങ്ങളുടെ ശരീരത്തിൽ കർത്താവ് വാഴുന്നുണ്ടോ? വാസ്തവത്തിൽ ദൈവവും നിങ്ങളും തമ്മിലുള്ള ബന്ധം, ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധം അതാണ്. അവൻ എൻ്റെ രാജാവാണ്, അവൻ എൻ്റെ കർത്താവാണ്. കർത്താവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ രാജാവെന്നാണ്. കുറിയോസ് എന്നുള്ള വാക്ക് ശരിക്കും അതിൻ്റെ അർത്ഥം രാജാവെന്നാണ്. ജീസസ് is കുറിയോസ്, യേശു കർത്താവ്. ആ ഒരൊറ്റ വാക്ക് പറയാൻ തയ്യാറായതിൻ്റെ പേരിലാണ് ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ റോമൻ സാമ്രാജ്യത്തിൽ കൊല ചെയ്യപ്പെട്ടത്. കാര്യം അവിടെ അവർ പറഞ്ഞിരുന്നത് സീസർ is കുറിയോസ് എന്നാണ്. സീസറാണ് രാജാവ്, കൈസറാണ് രാജാവ്. അതുകൊണ്ട് കൈസർ രാജാവാണെന്ന് ഏറ്റുപറയേണ്ട സാഹചര്യത്തിൽ അതിന് തയ്യാറാകാതെ ക്രിസ്ത്യാനികൾ പറഞ്ഞു, ഞങ്ങളുടെ ആത്യന്തികമായി ഞങ്ങളെ ഭരിക്കുന്നത് കൈസറല്ല, സീസർ അല്ല ഞങ്ങളുടെ രാജാവ്, ഞങ്ങളുടെ രാജാവ് കർത്താവാണ്. അങ്ങനെയുള്ളവരെയാണ് ആയിരക്കണക്കിന് ആളുകളെ റോമൻ ഭരണകൂടം കഴുത്തുവെട്ടിക്കൊന്നതും ക്രൂശിച്ചതും തീയിലിട്ട് ചുട്ടുകൊന്നതും വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുത്തതും ഒരൊറ്റ വാക്കവർ പറഞ്ഞതിൻ്റെ പേരിലാണ്. ഞങ്ങളുടെ രാജാവ് യേശുവാണ്. ഇന്ന് രാത്രിയിൽ കഴുത്ത് വെട്ടുന്നതൊക്കെ പോട്ടെ, നിങ്ങൾ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പറയുമോ, യേശുവേ നീ എൻ്റെ രാജാവ്? വെറുതെ പറഞ്ഞാൽ പറ്റത്തില്ല. അവൻ രാജാവാണെങ്കിൽ അവൻ വാഴ്വ് നടത്തും. പ്രപഞ്ചത്തെ മുഴുവൻ വാഴുന്നവനാണ് എൻ്റെ കർത്താവ്. അതുകൊണ്ട് രാജാവേ എന്ന് വെറുതെ വിളിക്കാൻ അവൻ ആരെയും അനുവദിക്കത്തില്ല. രാജാവേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവൻ നിങ്ങളെ ഭരിക്കുന്നവനായിരിക്കും, നിങ്ങളെ വാഴുന്നവനായിരിക്കും എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ശരിക്കും ക്രിസ്ത്യാനിത്വത്തിന്റെ ഏറ്റവും കാതലായ തത്വം അതാണ്. യേശു ക്രിസ്തു നമ്മുടെ തല. കൊലോസ്യ ലേഖനം 2-ാം അധ്യായത്തിൽ ഒരു മനുഷ്യന്റെ, ഒരു ദൈവ പൈതലിന്റെ ശരീരത്തിൽ വാഴ്വ് നടത്തുന്നവനായ കർത്താവിനെ കുറിച്ചുള്ള ഒരു വിവരണം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അതിന്റെ 19-ാമത്തെ വാക്യത്തിൽ, തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവൻ സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും ദൈവികമായ വളർച്ച പ്രാപിക്കുന്നു. ഇതാണ് ഒരു ക്രിസ്ത്യാനിയും യേശുക്രിസ്തുവും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്. യേശുക്രിസ്തു തലയും നമ്മൾ അവന്റെ ശരീരവുമാണ്. എന്താണ് തല ചെയ്യുന്നത്? തല ഭരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഭർത്താക്കന്മാര് ഞാൻ തലയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ചാട്ടം ചാടുന്നത്. എന്നാൽ തല ഭരിക്കുക മാത്രമല്ല, തല രക്ഷിക്കുകയും കൂടെയാണ്. എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിൽ 24-ാം വാക്യത്തിൽ ക്രിസ്തുയേശു സഭയുടെ തലയാണെന്ന് പറയുന്നത് എങ്ങനെയാണ്? സഭയുടെ രക്ഷിതാവായി സഭയ്ക്ക് തലയാകുന്നത് പോലെയെന്ന്. സഭയെ ഭരിച്ചുകൊണ്ടെന്ന് മാത്രമല്ല, രക്ഷിതാവായി. ഭരണമുണ്ട് ഇല്ലെന്നല്ല, പക്ഷേ രക്ഷയില്ലാതെ ഭരണമില്ല. അതുകൊണ്ട് അവൻ ഭരിക്കുന്നത് നമ്മുടെ രക്ഷയാണ്. എൻ്റെ തല എന്നെ ഭരിക്കുന്നില്ലെങ്കിൽ എൻ്റെ ശരീരത്തിന് എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. എൻ്റെ കണ്ണുകൾ മൂർഖൻ പാമ്പ് കടിക്കാൻ വരുന്നത് കണ്ടു. എൻ്റെ കണ്ണുകൾ തലയ്ക്ക് അറിവ് കൊടുത്തു, മൂർഖൻ പാമ്പ് വരുന്നു. ഉടനെ തന്നെ തല എൻ്റെ കാലുകളോട് പറയുന്നു, ഓട്. തല കാലിനോട് പറഞ്ഞില്ലെങ്കിൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? മൂർഖൻ പാമ്പ് വന്ന് കടിക്കും. തീയുടെ അടുത്ത് ചെല്ലുമ്പോൾ എൻ്റെ ശരീരം പൊള്ളുന്നു. പൊള്ളൽ കണ്ടപ്പോൾ എൻ്റെ ശരീരത്തിന്റെ ത്വക്ക് തലയോട് പറഞ്ഞു, ഇവിടെ തീയുണ്ട്. ഉടനെ തന്നെ കണ്ണുകൾ നോക്കി, കണ്ണടച്ചിരിക്കുകയായിരുന്നു, നമ്മൾ കണ്ടില്ല, പക്ഷെ പെട്ടെന്ന് കണ്ണ് നോക്കി. കണ്ണിനോട് തല പറഞ്ഞു, കണ്ണിനോട് പറഞ്ഞു, തിരിഞ്ഞു നോക്ക്. ഈ തല ഇതിനെ നിയന്ത്രിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു ഇതിനെ സംഭവിക്കുന്നത്? തീക്കത്തൊരു പക്ഷെ വീണ് പോയേക്കും. വണ്ടി ഓടിക്കുമ്പോൾ കൊക്ക കണ്ടിട്ട് കണ്ണ് തലയിലേക്ക് സന്ദേശം നൽകിയിട്ട് തല തിരിച്ച് സന്ദേശം ശരീരത്തിന് കൊടുത്തില്ലെങ്കിൽ, കൈകൾക്ക് കൊടുത്തില്ലെങ്കിൽ, സ്റ്റിയറിംഗ് പിടിക്കുന്ന കൈകൾക്ക് കൊടുത്തില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? വണ്ടി കൊക്കയിലേക്ക് മറിയും. അപ്പോൾ തല എന്താ ചെയ്യുന്നത്? തല ഭരിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നു. ഇതാണ് യേശു കർത്താവും ഒരു ക്രിസ്ത്യാനിയും തമ്മിലുള്ള ബന്ധം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുഴുവൻ സോഴ്സും നമ്മുടെ തലയായിരിക്കുന്നത് പോലെ. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്, തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവൻ സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും ദൈവികമായ വളർച്ച പ്രാപിക്കുന്നത്. എപ്പോഴാണ് ഒരു ക്രിസ്ത്യാനി വളർച്ച പ്രാപിക്കുന്നതെന്ന് ചോദിച്ചാൽ, അവനിൽ യേശു കർത്താവ് തലയായിരുന്നു കൊണ്ട് അവനിൽ വാഴ്വ് നടത്തുമ്പോഴാണ്. യേശു എൻ്റെ തലയായിരിക്കുമ്പോൾ, യേശു എൻ്റെ കർത്താവായിരിക്കുമ്പോഴാണ് എനിക്ക് ആത്മീകമായി വളരുവാൻ കഴിയുന്നത്. അതുകൊണ്ട് let God reign in my body. എൻ്റെ ശരീരത്തിൽ യേശു കർത്താവ് ഇന്ന് രാത്രിയിൽ വാഴ്വ് നടത്തട്ടെ. എൻ്റെ കൈകൾ, എൻ്റെ കാലുകൾ, എൻ്റെ കണ്ണുകൾ, എൻ്റെ ചെവികൾ, ഇതൊക്കെ യേശുവിൻ്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് യേശു എൻ്റെ ശരീരത്തിൻ്റെ രാജാവാകുന്നത്. അപ്പോഴാണ് എൻ്റെ ശരീരത്തിൽ യേശു കർത്താവ് വാഴ്വ് നടത്തുന്നത്. എനിക്ക് കാണേണ്ട കാര്യങ്ങൾ എൻ്റെ കണ്ണുകൾ കാണുമ്പോൾ യേശുവല്ല എന്നെ ഭരിക്കുന്നത്, ഞാനാണ് ഭരിക്കുന്നത്. പക്ഷെ യേശുവിന് കാണേണ്ട കാര്യങ്ങൾ എൻ്റെ കണ്ണ് കാണുമ്പോൾ ഞാനല്ല എന്നെ ഭരിക്കുന്നത്, യേശുവാണ് ഭരിക്കുന്നത്. നിങ്ങൾക്ക് പോകേണ്ട സ്ഥലത്തേക്ക് നിങ്ങൾ പോകുമ്പോൾ യേശുവല്ല നിങ്ങളെ ഭരിക്കുന്നത്, നിങ്ങളാണ് നിങ്ങളെ ഭരിക്കുന്നത്. എന്നാൽ യേശുവിന് പോകേണ്ട സ്ഥലത്തേക്ക് നിങ്ങൾ കാലുകൾ വെച്ച് നടന്നു പോകുമ്പോൾ നിങ്ങളല്ല നിങ്ങളെ ഭരിക്കുന്നത്, യേശുവാണ് നിങ്ങളെ ഭരിക്കുന്നത്. നിങ്ങളുടെ ശരീരത്തിൽ വാഴ്വ് നടത്തുകയാണ്. നിങ്ങളുടെ നാവുകളിൽ കർത്താവ് ഒരു വാഴ്വ് നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കേണ്ട കാര്യങ്ങളായിരിക്കില്ല നിങ്ങൾ സംസാരിക്കുന്നത്. പ്രത്യുത യേശുവിന് സംസാരിക്കേണ്ട കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ വായിലൂടെ പുറത്തു വരുന്നത്. അവിടെയാണ് യഹോവ വാഴുന്നു എന്ന വാക്ക് എൻ്റെ ശരീരത്തിൽ ഒരു യാഥാർത്ഥ്യമായി തീരുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരത്തിൽ വാഴ്വ് നടത്തുന്നത് ആരാണെന്ന് ഇന്ന് രാത്രിയിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്ക്. Is it God? യേശുവാണോ എൻ്റെ മേൽ വാഴ്വ് നടത്തുന്നത്? എൻ്റെ ശരീരത്തിൽ എൻ്റെ കൈകളെ നിയന്ത്രിക്കുന്ന ഞാനാണോ യേശുവാണോ? പ്രപഞ്ചത്തെ മുഴുവൻ വാഴുന്നവനാണവൻ. ഭൂമിയെ ന്യായം വിധിക്കുന്നവനാണവൻ. കർത്താവിൻ്റെ നാളിൽ നമ്മുടെ ഓരോ പ്രവൃത്തിക്കും ന്യായം വിധിക്കാൻ അവൻ വരുന്നുണ്ട്. അവനെ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ നീതി സൂര്യൻ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കുകയുള്ളൂ. അല്ലാത്തവർക്കത് ചൂള പോലെ കത്തുന്ന ഒരു ദിവസമാണെന്നുള്ളത് മറന്നു പോകരുത്.
ഇതിലേതെങ്കിലും ഒന്നിനു വേണ്ടി നമ്മൾ ഒരുക്കപ്പെടുന്നത് ഇന്ന് നമ്മൾ നമ്മളെ വാഴുവാൻ ആരെ അനുവദിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. യേശു നിന്നെ ഇന്ന് വാഴുവാൻ തുടങ്ങുകയാണെങ്കിൽ വരാൻ പോകുന്ന കർത്താവിന്റെ നാൾ നിനക്ക് ഉല്ലാസമായിരിക്കും. യഹോവ വാഴുന്നു, ഭൂമി ഘോഷിച്ചാനന്ദിക്കട്ടെ. എന്നാൽ യഹോവ വാഴുന്നു, ഭൂമി നടുങ്ങി വിറയ്ക്കട്ടെ. രണ്ടും ഭൂമിയാണ്. ഉല്ലാസവും നടുങ്ങി വിറയ്ക്കുന്ന അനുഭവവും രണ്ടും ന്യായത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ദൈവം ന്യായാധിപനാകുമ്പോൾ സകല ദുഷ്പ്രവൃത്തിക്കാരും അഹങ്കാരികളൊക്കെയും താളടിയാകുന്നതായ അവസ്ഥ. എന്നാൽ അതേസമയം ദൈവത്തിന്റെ സന്നിധിയിൽ കർത്താവിനെ നോക്കി നിന്ന, കർത്താവിനെ അനുസരിച്ച് എൻ്റെ ശരീരത്തിൽ യേശുവാണ് വാഴുന്നതെങ്കിൽ തീർച്ചയായും എനിക്കത് രോഗോപശാന്തിയോട്, നീതിസൂര്യൻ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കുന്ന ഒരു ദിവസം. അത് തീരുമാനിക്കുന്നത് നിങ്ങളിൽ ആര് വാഴ്വ് നടത്തുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. Let God reign in my body and let God reign in my thoughts. എൻ്റെ ചിന്തകളിൽ യഹോവ വാഴട്ടെ.